Hey guys, today on Khayal Fashion ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന എലഗന്റ് ആയിട്ടുള്ള പാർട്ടിവെയർ ആണ്.
بصراحة هيدي كذبة كل شاب
ഫുള്ളി ഹാൻഡ് വർക്കഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
بيقلي إني الأحلى والبنت اللي بيرتاح لها بيطلع كذاب وما بينحب.
ഞങ്ങൾ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. അപ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരൊക്കെ വേഗം പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
لا بس هو منه مثلن كلن، لا محالي جروحي من محلن وعيشني أحلى قصة حب، ترك لي مطرح جوا القلب بنص القلب، القلب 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 القلب.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിൽ ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോയിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. നെക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്.
بصراحة بطيبة قلبه مش موجود،
സ്ലീവിലും ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്.
بصراحة رح حبه بدون حدود،
പാൻറ് നമുക്ക് റൗണ്ട് ഇലാസ്റ്റിക്കിൽ നോർമൽ പാൻ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
بيحميني بيبقى حدي، بيعمل لي شو ما بد، عمري حده مليان ورود.
ഷാളിന്റെ എൻഡിൽ ഗോൾഡൻ ലേസിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റും ടോപ്പും ഷാളും സെയിം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
لا حبيبي منه مثلن كلن، لا محالي جروحي من محلن وعيشني أحلى قصة حب،
ഇതിന്റെ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്. ബർബറി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് വൈൻ കളറിലാണ്.
ترك لي مطرح جوا القلب بنص القلب.
സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്.
لا حبيبي منه مثلن كلن، لا محالي جروحي من محلن وعيشني أحلى قصة حب. آه ترك لي مطرح جوا القلب بنص القلب، القلب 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 القلب.
ഇതിന്റെ എം ആർ പി വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചാണ്. ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനാണ്, പ്ലസ് ഷിപ്പിംഗ് കൂടെയാണ്.
بصراحة هيدي أول مرة بحب،
നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ബ്ലൂവിലാണ്.
بصراحة هيدي كذبة كل شاب
ഇതും സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാണ് ഇഷ്ടമായിച്ചാൽ അത് കമൻറ്റ് ചെയ്യുക.
بيقلي إني الأحلى والبنت اللي بيرتاح لها بيطلع كذاب وما بينحب.
ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം ഓർഡർ ചെയ്തോളേം. പിന്നെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് അടിപൊളി video ആയിട്ട് വരാം.
I know myself.
Thank you for watching.
He's not about grand gestures.
Bye.
For him, it's about the little things.
लगता है टैटू थोड़ा लिटिल रह गया।
He loves my surprise gifts. Remember?
मैं तो गिटार बजाता हूँ।